Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur നഗരസഭയിൽ ഭൂരഹിതരായ പട്ടികജാതിക്കാർ ഉൾപ്പെടെയുള്ളവരെ പുനരധിവസിപ്പിക്കുന്നതിനായി നടത്തിയ ഭൂമി ഏറ്റെടുക്കലിൽ എൽഡിഎഫും യുഡിഎഫും ചേർന്ന് അഴിമതി നടത്തിയതായി ബിജെപി നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
നേതാക്കന്മാരുടെയും പാർട്ടിയുടെയും സാമ്പത്തിക നേട്ടത്തിന് വേണ്ടിയാണ് ഈ തുക വിനിയോഗിച്ചിട്ടുള്ളതെന്ന് ബിജെപിക്ക് പറയാനുള്ളത്. ഈ വിഷയത്തിൽ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ എൽഡിഎഫിന്റെയും യുഡിഎഫിന്റെയും അവിശുദ്ധ സഖ്യം അവിടെ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്നാണെങ്കിൽ, കെ പി സുനിൽകുമാറിന്റെ വാർഡിൽ ഇത്രയും വലിയൊരു ഭൂമി വാങ്ങുമ്പോൾ കെ പി സുനിൽകുമാറും അതിന് അന്നത്തെ കോൺഗ്രസിന്റെ നേതാവായിട്ടുള്ള കെ പി, ഇന്നത്തെയും കോൺഗ്രസിന്റെ നേതാവായിട്ടുള്ള കെ പി സുനിൽകുമാറും അതിന് പങ്കാളിയായിട്ടുണ്ട് എന്നുള്ളതും നമുക്ക് കൂട്ടിച്ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യമാണ്. ഈ ഭൂമി ഏറ്റെടുക്കുന്നതാണെങ്കിൽ പാവപ്പെട്ട വീട്ടിലത്തെ ആളുകൾക്ക് വേണ്ടി, പാവപ്പെട്ട ആളുകൾക്ക് വീടും സ്ഥലവുമില്ലാത്ത ആളുകൾക്ക് വീടും സ്ഥലവും അനുവദിച്ച് നൽകാൻ വേണ്ടിയിട്ടാണ് ഈ ഭൂമി ഏറ്റെടുക്കുന്നത്. 1,06,10,103 രൂപയാണ് ഇതിന് നഗരസഭ ആകെ ചെലവാക്കിയിരിക്കുന്ന തുക. ഈ കൊള്ളക്കെതിരെ അന്നത്തെ ഈ ഗുണഭോക്താക്കൾ ലിസ്റ്റിൽപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തി ഇത് നേരെ വിജിലൻസിൽ പരാതി കൊടുക്കുന്നു. വിജിലൻസ് കേസെടുക്കുന്നു. എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുന്നു. എഫ്ഐആർ രജിസ്റ്റർ ചെയ്തതിൽ ഒന്നാം പ്രതി നഗരസഭാ സെക്രട്ടറിയും രണ്ട് മൂന്ന് പ്രതി സ്ഥാനത്ത് അന്നത്തെ ചെയർപേഴ്സൺമാരായിട്ടുള്ള രണ്ടുപേര്, സുമാ ശിവനും കെ ബി മഹേശ്വരിയുമാണ് അന്നത്തെ ഇതിൽ എഫ്ഐആറിൽ വന്നിരിക്കുന്നത്. പിന്നീട് അതിൽ വരുന്ന പ്രതികൾ എന്ന് പറയുകയാണെങ്കിൽ അന്നത്തെ ആ സമയത്തുണ്ടായിരുന്ന ഭരണസമിതിയിലെ നമ്മുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായിട്ടുള്ള ആളുകൾ തുടർ പ്രതികളും. ആ സമയത്ത് എസ്സി ജനവിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു കമ്മിറ്റി ഉണ്ട് നഗരസഭയിൽ. ആ കമ്മിറ്റിയുടെ അന്നത്തെ കാലഘട്ടത്തിലെ അതിന്റെ പ്രസിഡന്റായിരുന്ന ശ്രീമതി നൈജിയും ഉൾപ്പെടെയുള്ള പിന്നീട് വരുന്ന മുഴുവൻ ആളുകളും അതിൽ എഫ്ഐആറിൽ അവരെ പേരുകൾ പറഞ്ഞിട്ടുണ്ട്.
ഉപയോഗയോഗ്യമല്ലാത്ത ഭൂമി വലിയ വില നൽകി വാങ്ങിയതിനു പിറകിൽ കൂട്ടുകച്ചവടമാണ് നടന്നത്. 1,06,10,103 രൂപയാണ് രണ്ടിടങ്ങളിലായി ഭൂമി വാങ്ങുന്നതിന് നഗരസഭ ചെലവഴിച്ചത്. പരാതിയെ തുടർന്ന് വിജിലൻസ് അന്വേഷണം നടത്തി കുറ്റാരോപിതരായ എൽഡിഎഫ് നഗരസഭാ ഭരണസമിതിയിലെ ചെയർപേഴ്സൺമാരായ സുമാ ശിവൻ, കെ ബി മഹേശ്വരി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ ഉൾപ്പെടെയുള്ളവരുടെ പേരിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത കേസ് ഭരണസ്വാധീനത്തിന്റെ മറവിൽ മൂടിപ്പോയതായി ബിജെപി കുറ്റപ്പെടുത്തി. കെകെടിഎം വാർഡിൽ 1993-ൽ നഗരസഭ ഏറ്റെടുത്ത സ്ഥലത്ത് പുനരധിവസിപ്പിച്ച 16 കുടുംബങ്ങൾക്ക് നാളിതുവരെ പട്ടയം നൽകുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിച്ചിട്ടില്ല. നഗരസഭയുടെ വിവിധ വാർഡുകളിൽ ഇത്തരത്തിൽ നഗരസഭ ഏറ്റെടുത്ത് പുനരധിവസിപ്പിച്ച ഭൂമിയിൽ താമസിക്കുന്ന ജനങ്ങളുടെയും അവസ്ഥ ഇതുതന്നെയാണ്. പുല്ലൂറ്റ് വില്ലേജിൽ 2010-ൽ 10 ലക്ഷം ചെലവാക്കി നിർമ്മിച്ച പ്രീ മെട്രിക് ഹോസ്റ്റൽ, പട്ടികജാതി ജനവിഭാഗങ്ങൾക്ക് ഉപജീവനത്തിനായി പച്ചത്തേങ്ങ സംസ്കരണ യൂണിറ്റിനായി ലക്ഷങ്ങൾ ചെലവാക്കി എത്തിച്ച മെഷിനറി എന്നിവ ജീർണാവസ്ഥയിലാണ്. തകർന്നടിഞ്ഞ റോഡുകൾ, വെള്ളക്കെട്ടിൽ നട്ടം തിരിയുന്ന നഗരസഭാ പ്രദേശങ്ങൾ, തെരുവുനായ ശല്യം, താലൂക്ക് ആശുപത്രിയിലെ പ്രശ്നങ്ങൾക്ക് ഹൈക്കോടതി ഇടപെട്ടിട്ടും പരിഹാരമായില്ല. ഈ സാഹചര്യത്തിൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നതിനു വേണ്ടി എൽഡിഎഫ് നടത്തുന്ന വികസന മുന്നേറ്റ ജാഥ വെറും പ്രഹസനം മാത്രമാണെന്ന് ബിജെപി കുറ്റപ്പെടുത്തി. വിവിധ വിഷയങ്ങൾ ഉന്നയിച്ച് ബിജെപി മുനിസിപ്പൽ ഏരിയ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സെപ്റ്റംബർ 17 മുതൽ 20 വരെ ഉപവാസ സമരം നടത്തുമെന്ന് നേതാക്കൾ പറഞ്ഞു. 17-ന് രാവിലെ 9:30-ന് ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷോൺ ജോർജ് ഉദ്ഘാടനം ചെയ്യും. Advocate Ullas Babu, advocate B Gopalakrishnan, advocate M A Vinod, M Gopakumar, advocate Shri Padmanabhan, P Shyamraj, advocate E Krishnadas തുടങ്ങിയ നേതാക്കൾ ഓരോ ദിവസത്തെയും ഉദ്ഘാടന സമാപന പരിപാടികളിൽ പങ്കെടുക്കും. ബിജെപി ജില്ലാ വൈസ് പ്രസിഡന്റ് വിനീത ടിങ്കു, മണ്ഡലം പ്രസിഡന്റ് ഇ ആർ ജിതേഷ്, മഹിളാ മോർച്ച ജില്ലാ പ്രസിഡന്റ് രശ്മി ബാബു, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ I S Manoj, T J Jemy, മണ്ഡലം സെക്രട്ടറി പ്രജീഷ് ചള്ളിയിൽ, നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഒ എൻ ജയദേവൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.